ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 8-ാം അധ്യായം 4-ാമത്തെ തിരുവചനം. പല പട്ടണങ്ങളിൽ നിന്നും വന്നുകൂടിയ വലിയ ഒരു ജനക്കൂട്ടത്തോട് ഉപമയിലൂടെ അവൻ അരുളി ചെയ്തു. പരിശുദ്ധ തൃത്വ ഏകദൈവത്തിന് സ്തുതി. ഉപമകളിലൂടെ തൻ്റെ അനുയായികളോടും തന്നെ സ്നേഹിച്ച സാധാരണ ജനങ്ങളോടും സംസാരിക്കുന്ന മനുഷ്യാവതാരമെടുത്ത ദൈവം യേശു തൻ്റെ സന്ദേശം തന്നെ കേൾക്കുന്നവരെ ആലോചിപ്പിക്കുവാനും പിന്നീട് ആ സന്ദേശത്തിൻ്റെ പൊരുൾ പൂർണ്ണമായി മനസ്സിലാക്കിപ്പിക്കുവാനും അങ്ങനെ തൻ്റെ കേൾവിക്കാരെ അവരുടെ ജീവിതത്തിലെ പ്രധാന തീരുമാനങ്ങൾ എടുപ്പിക്കുവാനും ആഗ്രഹിക്കുന്ന നസ്രായൻ ചെറിയ കഥകളിലൂടെയും പ്രതീകാത്മക വിവരണങ്ങളിലൂടെയും ദൈവരാജ്യത്തെപ്പറ്റിയും ക്ഷമ, കരുണ, വിശ്വാസം, ന്യായവിധി അങ്ങനെ അനേകം ആത്മീക ജീവൻ നമ്മിൽ ഉണർത്തുന്ന സത്യങ്ങൾ ചെറിയ ഉപമകളിലൂടെ, പാരബിളിലൂടെ നമ്മോട് പറഞ്ഞു തരുന്ന നസ്രായൻ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ ഏകദേശം 20ഓളം ഉപമകളും വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷത്തിൽ ഏകദേശം 9ഓളം ഉപമകളും വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ 25ഓളം ഉപമകളും രേഖപ്പെടുത്തിയിരിക്കുന്നത് കാണാം. എന്നാൽ വിശുദ്ധ യോഹന്നാൻ തൻ്റെ സുവിശേഷത്തിൽ നേരിട്ടുള്ള ഉപമകൾക്ക് പകരം പ്രതീകാത്മക പ്രസംഗങ്ങളാൽ സാധാരണ ജനങ്ങളോടും നമ്മോടും സംസാരിക്കുന്ന യേശുവിനെ നമുക്ക് പരിചയപ്പെടുത്തുന്നത് കാണാം. ഞാനാണ് നല്ല ഇടയൻ, ഞാനാണ് ജീവൻ്റെ അപ്പം, ഞാനാണ് ലോകത്തിൻ്റെ പ്രകാശം, ഞാനാണ് വാതിൽ, ഞാനാണ് ഉയിർപ്പും ജീവനും, ഞാനാണ് സത്യവും ജീവനും, ഞാനാണ് സത്യമായ മുന്തിരിവള്ളി. ഇങ്ങനെ അവൻ്റെ 7 ഞാനാകുന്നു എന്ന മൊഴികൾ വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിലോ മർക്കോസിൻ്റെ സുവിശേഷത്തിലോ ലൂക്കോസിൻ്റെ സുവിശേഷങ്ങളിലോ ഇല്ലാത്ത ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന് മോശയോട് കത്തുന്ന മുൾപ്പടർപ്പിൽ നിന്നുകൊണ്ട് അരുളി ചെയ്ത ദൈവത്തിൻ്റെ ശബ്ദം ഞാനാണ് എന്ന 7 പ്രസ്താവനകളിലൂടെ സശ്രദ്ധം കേൾക്കുന്ന നാം ഓരോരുത്തരും, അതെ, നമ്മുടെ ജീവിതത്തിലും അവൻ്റെ ലളിതമായ പഠിപ്പിക്കലുകൾക്ക് ചെവി കൊടുത്ത് നാം ആയിരിക്കുന്ന ദൈവരാജ്യത്തിൻ്റെ സത്യങ്ങൾ ഉൾക്കൊണ്ട് ആഴത്തിൽ അത് മനസ്സിലാക്കി അവൻ്റെ ഉപമകളിൽ മറഞ്ഞിരിക്കുന്ന നിധികളെ, the hidden ട്രഷേഴ്സിനെ കണ്ടുപിടിച്ച് അത് സമ്പാദിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസം നേരുന്നു.